എൻ്റെ ഈ യാത്ര ഒരു ഹാപ്പി മൊമെൻറ്റിലേക്കുള്ള യാത്രയാണ്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ് കുട്ടിക്കാലം. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ കൂടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ചടങ്ങും അതുപോലെ SSLC +2 വിജയിച്ച കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങുമാണ് എൻ്റെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫംഗ്ഷനിലോട്ടാണ് ഞാൻ പോയി പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ കുരുന്നുകളുടെ കയ്യിൽ ഞാനുണ്ടാക്കിയ പേപ്പർ സീഡ് പെൻ കൂടെ അവരുടെ കയ്യിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഭാവിയിൽ ഇവരുടെ ലൈഫ് നല്ല രീതിയിൽ സെറ്റിലാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിച്ച് ഉയരങ്ങളിലെത്തട്ടെ ഇവരും. ഈ അധ്യയന വർഷം 2024-25-ൽ ഈ അധ്യയന വർഷം ഇവർ നന്നപോലെ പഠിച്ച് വിജയിച്ച് അവരുടെ നല്ല മനുഷ്യത്വമുള്ള കുഞ്ഞുങ്ങളായി വളരാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ. ബുക്കിലെ പഠനങ്ങൾ മാത്രമല്ലല്ലോ നമ്മുടെ ലൈഫിൽ. അപ്പം നല്ലൊരു മനുഷ്യരായി തീരാനും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.